ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വിക്രത്തിന്റെയും വേദയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ വിക്രത്തെ തിരിച്ച് പുറത്തേക്ക് വിടണമെങ്കിൽ നീ ഞങ്ങളുടെ വീട്ടിലേക്ക് വരണമെന്ന രീതിയിലാണ് അച്ഛനും ആങ്ങളെയും കൂടി വേദയോട് സംസാരിക്കുന്നത്. നീ ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിന് ആ ഒരു ചീത്തപ്പേരില്ലാണ്ടിരിക്കും. അല്ലെങ്കിൽ നിൻ്റെ ഈ ഒരു സെലക്ഷൻ എന്ന് പറയുന്നത്, നിൻ്റെ ഈ ജീവിതത്തിൽ നിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും നമ്മുടെ പാരമ്പര്യത്തെ തന്നെ ബാധിക്കും, നമ്മുടെ പുതുതലമുറയെ പോലും ബാധിക്കുന്നതായിരിക്കും എന്നൊക്കെ ശ്രീകാന്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ചേട്ടൻ്റെ മറ്റൊരു മുഖം കൂടി ഞാൻ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, അതെ നിനക്ക് തീരുമാനിക്കാം അവൻ പുറത്ത് കിടക്കണോ അകത്ത് പോണോ എന്നാ. അതെ പുറത്തിറങ്ങണമെന്നാണെങ്കിൽ നീ ചെന്ന് കാറി കയറ്. അപ്പോഴേക്കും ഇവളുടെ മനസ്സിലൂടെ കടന്നു വന്നത് ആ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്, പുറത്തിറക്കുമെന്ന വാക്ക്. എന്തായാലും ഇവള് പതുക്കെ കാറിനരികിലേക്ക് ചെന്നു. കാറ് തുറക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങാണ്. എന്നിട്ട് ആ തുറന്ന കാറ് കാറ് തുറന്ന് അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പം വേദയ്ക്കയുടെ അച്ഛനും ആങ്ങളക്കൊക്കെ ഭയങ്കര സന്തോഷമായി. വേദ കാറിനകത്തേക്ക് കയറാൻ പോവുകയാണ്, വേദ വീട്ടിലേക്ക് വരും, അവനെ പുറത്ത് വിടണമെന്ന് പറയാൻ തുടങ്ങുകയാണ് എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അല്ല, പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതെ, സ്വന്തം വിശ്വാസങ്ങൾക്കും തീരുമാനങ്ങൾക്കും അനുസരിച്ച് പ്രവർത്തിക്കാവൂ എന്നാണ് എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. ഇതുവരെ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്, ഇനിയും ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അച്ഛനെ ധിക്കരിച്ച മകളാണ് എന്നൊരു തോന്നൽ വേണ്ട കേട്ടോ എന്ന് പറഞ്ഞ് ആ ഡോർ അങ്ങോട്ട് വലിച്ചടച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഓഫർ എനിക്ക് വേണ്ട, പൊക്കോളൂ. ദേഷ്യത്തോട് കൂടിയിട്ട് അച്ഛനും ആങ്ങളെയും കൂടെ കയറി അങ്ങോട്ട് പോവാണ്. ഉറച്ച തീരുമാനവുമായി വേദ ഇങ്ങനെ നടുറോഡിൽ ഇങ്ങനെ നിൽക്കുക. അമ്പലത്തിൽ ചെന്നു നമ്മുടെ വിക്രത്തിന്റെ അമ്മയും ഏട്ടത്തെയും കൂടെ, ശ്രീജ ഏട്ടത്തെയും കൂടെ കൂടിയിട്ട് അമ്പലത്തിലേക്ക് ചെന്നതാണ് പ്രാർത്ഥിക്കാൻ. ഒരൊറ്റ കാരണേ ഉള്ളൂ, വിക്രം എന്ന കാരണം തന്നെ. മകന്റെ പേരിൽ എല്ലാ വഴിപാടും ചെയ്തിട്ടുണ്ട്. ആൾക്കൊരിച്ചിരി മോശ സമയമാണ്, പക്ഷേ അയാളുടെ ജീവിതത്തിൽ വന്നു ചേർന്ന ആളുടെ സമയം വളരെ നല്ലതാണ്. ആ കല്യാണം കഴിഞ്ഞു അല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കല്യാണം എന്ന് പറയാനാവില്ല, അങ്ങനെ അങ്ങ് സംഭവിച്ചു പോയിന്നേ ഉള്ളൂ. എന്തായാലും യോഗമെന്ന് പറയുന്നത് എങ്ങനെയാ വന്ന് ഭവിക്കണേന്ന് ആർക്കറിയാൻ പറ്റുക. പാണ്ഡവർക്ക് അഞ്ചു പേർക്കും ഭാ ഭാര്യയാവാനായിട്ട് യോഗം ഉള്ളത് കൊണ്ടല്ലേ നേടിയത് എന്തായാലും പങ്കിട്ടെടുത്തോന്ന് കുന്തിദേവിക്ക് പറയാൻ തോന്നിയത്. ആ കുട്ടിയെ അയാളുടെ ജീവിതത്തിലേക്ക് ദൈവം അയച്ചതാണെന്ന് കരുതിയാൽ മതി. ഇപ്പം അയാൾക്ക് വന്നു ചേർന്ന എല്ലാ പ്രശ്നങ്ങളും ആ കുട്ടി മുഖേന പരിഹരിക്കപ്പെട്ടോളും. നിങ്ങളുടെ വീട്ടിലേക്ക് സാക്ഷാൽ പാർവതി ദേവി വന്നു കയറി എന്നങ്ങോട്ട് കരുതിയാൽ മതി. ദേവിയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും. ഇത് കേട്ട അമ്മയ്ക്കും ഏട്ടത്തിക്കും ഒത്തിരി സന്തോഷമാവാണ്. ഭഗവാനെ കൈയെടുത്ത് തൊഴാണ് കേട്ടോ. എന്തായാലും കോടതിയിലേക്ക് എത്തി ജസ്റ്റിസ്. അയാൾ അങ്ങോട്ടേക്ക് എത്തിയ സമയത്ത് തന്നെയാണ് നമ്മുടെ വിക്രത്തെയും കൊണ്ട് പോലീസും വന്നിറങ്ങിയത്. ശ്രീകാന്ത് ദേഷ്യത്തോട് കൂടിയിട്ട് ഇയാൾക്കരികിലേക്ക് വരികയാണ്, നമ്മുടെ വിക്രത്തിന്റെ അരികിലേക്ക് വരികയാണ്. അതെ, ഒന്നെങ്കിൽ സ്വയം ഒരു വിലയുണ്ടാവണം, ഇല്ലെങ്കിൽ മറ്റുള്ളവർ പറ പറഞ്ഞാൽ കേൾക്കാനുള്ള ബോധം ഉണ്ടാവണം. ഇത് സ്വയം വെളിവുമില്ല, ഒന്നുമില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കൂടാ നിന്റെ ജീവിതം അവസാനിക്കുക. നിനക്ക് അന്ന് ഞാൻ വാണിംഗ് തന്നതാ, ഇപ്പൊ തോന്നുന്നുണ്ടാവില്ലേ? ഇല്ലളിയോ, ഒട്ടും തോന്നുന്നില്ല എന്ന് വിക്രം പറഞ്ഞപ്പോൾ ആരാടാ നിന്റെ അളിയൻ? അല്ല, അവൾ എൻ്റെ ഭാര്യയാണെന്നും പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ താൻ എൻ്റെ അളിയനായല്ലേ പറ്റൂ. ദേഷ്യം വരുമ്പോൾ എൻ്റെ അച്ഛൻ സുധാകരൻ മാഷ് പറയും, അതെ തെങ്ങടിച്ചാലേ പന പോലും പോലെ വളർ പന വീഴും പോലെ വളർന്നു വളർന്നു എന്ന്. അത്തം വളർന്നിട്ടും താനിപ്പോൾ എൻ്റെ താൻ തൻ്റെ അച്ഛൻ്റെ ഡ്രൈവറാ?
കൊരക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടിയിട്ട് വിക്രം പറയാണ്, ജസ്റ്റിസിൻ്റെ മോൻ എന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് ഞാൻ കോടതിയിൽ പറയും. അവിടെ അമ്മായിയച്ഛനും മരുമകനും ആരും ഇല്ലല്ലോ, പ്രതിയും ജഡ്ജിയും മാത്രമല്ലേ ഉള്ളൂ. അതെ, കേസിൽ കുടുക്കി കോടതി കൊണ്ടുവരുമ്പോഴല്ലാതെ അളിയൻ എൻ്റെ അടുത്തേക്ക് നേരിട്ടൊരു ദിവസം വാ, പുറത്ത് വെച്ച് ആംബിയർ എത്രയെന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രമത്തിൻ്റെ ഡയലോഗ് കേട്ട് ശ്രീകാന്തിന് കലി വരുന്നുണ്ട്. അതെ, എത്രയും വേഗം എന്നെ കോടതിയിലേക്ക് കൊണ്ടുപോ, ഹേമാൻ എന്നെ തൂക്കാൻ വിധിച്ചിട്ട് വേണം എനിക്കൊന്ന് തൂങ്ങാൻ. എന്തായാലും വിക്രം അകത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ വിക്രത്തെ അറസ്റ്റ് ചെയ്ത പോലീസുകാരൻ ശ്രീകാന്തിന് പറ ശ്രീകാന്തിനോട് പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ സാറേ, ഒടുക്കത്തെ കോൺഫിഡൻസ് അവന്, ഒടുക്കത്തെ കോൺഫിഡൻസ്, അത് പൊട്ടിക്കാനായിട്ട് എത്ര നോക്കിയിട്ടും പറ്റുന്നില്ല. പൊട്ടിക്കാടോ, അവൻ്റെ എല്ലാ കോൺഫിഡൻസും തകർത്ത് തരിപ്പണമാക്കാം, താൻ നോക്കിക്കോ. എന്തായാലും വിക്രത്തെ അറസ്റ്റ് ചെയ്ത കാര്യം അറിഞ്ഞിട്ട് രാധയും ഓടി വരികയാണ് കേട്ടോ. രാധ ശരിക്കും ആ സങ്കടത്തോട് കൂടിയിട്ടാണ് ഓടി വന്നത്. എന്തായാലും വിക്രം രാധ ഇങ്ങനെ കണ്ടു. രാധ ഓടി വിക്രത്തിനരികിലേക്ക് വരിക. ദേ ഇവൻ വിളഞ്ഞ് വിത്ത, രക്ഷപ്പെട്ട് കളയാതെ സൂക്ഷിച്ചോണം എന്ന് പോലീസുകാർ പറയാ. ഞാനേ ഒന്ന് പി പിയെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞാൽ ആ വക്കീൽ അങ്ങ് പോവാണ്. വിക്രം, നിനക്ക് എന്താ പറ്റിയേ, എന്തിനാ നിന്നെ അറസ്റ്റ് ചെയ്തത് എന്ന് ചോദിച്ചുകൊണ്ട് രാധ, എന്താ സാറേ, ഏ നാട്ടുകാരെ മൊത്തം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാന്നോ, ഇതെന്താ വെള്ളരിക്കാ പട്ടണോ, ഈ പെണ്ണ് കൊളമാക്കൂലോ എന്നും പറഞ്ഞ് ആശാനും പിള്ളേരും കൂടെ അങ്ങോട്ടേക്ക് വരിക കേട്ടോ. ഇത് സ്ഥലം ഏതാണെന്നറിയാവോ, നീ പോകാൻ നോക്കുക എന്നും പറഞ്ഞ് പോലീസുകാരൻ ഓടിക്കാൻ നോക്കുക. രാധ നീ ഇങ്ങ് വന്നേ, ഇവളെ എന്തിനാ രാജേട്ടാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് എന്ന് വിക്രം ഇങ്ങനെ ചോദിക്കുക. എന്നെ ആരും കെട്ടിയെടുത്തൊന്നും അല്ല, ഞാൻ കാര്യം അറിഞ്ഞിട്ട് വന്നതാ. ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ ആ പെണ്ണിന്റെ ഉദ്ദേശം എന്താന്ന്. ആ പെണ്ണിനെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടാ ഈ കേസും പുലിവാലൊക്കെ ഇല്ലാതാവുമെങ്കിൽ അതങ്ങ് ചെയ്തൂടെ, നമുക്കിടയിൽ എന്തിനാ ഇങ്ങനെ ഒരു പെണ്ണ്? ആഹാ കൊള്ളാലോടാ നിന്റെ സെറ്റപ്പ്, ഇതും നിന്റെ പെണ്ണാ, രണ്ടുപേരും ഒരു ദിവസം. കോ പോക്കൃത്തരം പറഞ്ഞാലേ ഞാൻ കോടതിയൊന്നും നോക്കൂല എന്നും പറഞ്ഞ് പോലീസുകാരൻ്റെ മെക്കിട്ട് കയറാൻ തുടങ്ങുകയാണ് വിക്രം. പ്രതികരിക്കടാ, ഞങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യം എളുപ്പാവൂടാ, പ്രതികരിക്കടാ നീയാ. ദേ വിക്രം, ദേ അലമ്പാക്കല്ലേ, എങ്ങനെയാ കേസ് ഊരിയെടുക്കാൻ നോക്കുമ്പോ നീ അടുത്തായിട്ട് ഉണ്ടാക്കല്ലേ, എന്നാ ആദ്യം ഇവളെയും കൊണ്ട് പോകാൻ നോക്ക്. രാധ പറഞ്ഞു, ഞാൻ പോവില്ല, നിന്റെ കേസിൽ എന്താ തീരുമാനം എന്നറിയാതെ ഞാൻ പോവില്ല. വിക്രത്തിന്റെ കാര്യത്തിൽ മോള് പേടിക്കണ്ട, ശ്രീനിവാസൻ വക്കീ ശ്രീനിവാസൻ സാറ് വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, നമുക്കിന്ന് ജാമ്യം മേടിച്ച് വീട്ടിലേക്ക് പോകാം ഉറപ്പ്. എന്നാ നീ ഇന്ന് തീരു കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം എടുക്കണം. നീ ആ താലി കെട്ടിയെന്ന് പറഞ്ഞിട്ടല്ലേ അവള് പുറകെ കിടക്കുന്നത്, അത് വലിച്ചു പൊട്ടിച്ച തീരുന്ന പ്രശ്നമേ ഉള്ളൂ, എങ്കിൽ അതങ്ങ് വലിച്ചു പൊട്ടിച്ച് കളയണം, നമുക്കത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യം പിന്നെ നോക്കാലോ എന്ന് രാധ ഇങ്ങനെ പറയാണ്. എന്തായാലും ആ സമയത്ത് വക്കീൽ വന്നു കേട്ടോ. വക്കീൽ വന്നിട്ട് പറഞ്ഞു, എന്താ പേടിയുണ്ടോ? പിന്നെ നല്ല പേടിയുണ്ടെന്നേ, പുറമെ ഇങ്ങനെ കാണുന്നേ ഉള്ളൂ, എനിക്കറിയാൻ പാടില്ലേ, ഭയങ്കര പേടിയാ, പുറമെ ധൈര്യം കാണിക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ് രാധ. എന്ത് വന്നാലും ജാമ്യം കിട്ടണം വക്കീലെ, ഫീസ് എത്രയായാലും ഞങ്ങൾക്ക് ഒരു പ്രശ്നമല്ല. ആദ്യം ഇവനെ കോടതി വരാന്തേന്ന് മാറ്റുക, അല്ലെങ്കിൽ തനിക്കൊരിക്കലും ജാമ്യം കിട്ടിയെന്ന് വരില്ല. അതായത് കൂടെ നിൽക്കുന്നവരെ കോടതി വരാന്തേന്ന് മാറ്റാനായിട്ട് വക്കീല് വിക്രത്തിനോട് ഇങ്ങനെ പറയാം. തൻ്റെ കാര്യം ശ്രീനിവാസൻ സാറ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാം, നോൺ ബെയിലബിൾ ആണ്, സാഹചര്യമൊക്കെ തനിക്കെതിരുമാണ്, എന്നാലും നോക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ. അതിനിടയിൽ ഇങ്ങനെ മിസ്ബിഹേവ് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കരുത്, ഇമ്മാതിരി ആൾക്കാരോടൊക്കെ ഇവിടുന്ന് പോകാൻ പറ അപ്പോഴേക്ക് നമ്മുടെ വിക്രം എല്ലാവരെയും ഒന്ന് നോക്കുകയാണ്. വിക്രം രാധയോട് പറഞ്ഞു, പോലീസുകാർ പറഞ്ഞത് കേട്ടില്ലേ, നീ ഇവിടെ നിന്ന് പോയി തരാവോ? എന്തായാലും വിക്രം അകത്തേക്ക് കയറി പോവാണ്. വിക്രം പുറത്തേക്ക് ഇറങ്ങി വരുന്നതും കാത്തിങ്ങനെ നിൽക്കുകയാണ് രാധയും കൂട്ടുകാരും കൂടെ. എന്തായാലും വക്കീലകത്തേക്ക് പോകാൻ നേരത്ത് നമ്മുടെ ഈ വിക്രത്തെ അറസ്റ്റ് ചെയ്ത പോലീസുകാരൻ വക്കീലിനെ കാണാനായിട്ട് വന്നു. അതെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഒരാൾക്ക് സാറിനെ ഒന്ന് കാണണം. ആർക്ക്? ജസ്റ്റിസിൻ്റെ മകനാണ്, ജസ്റ്റിസ് ശങ്കര നാരായണ സാറിൻ്റെ മകൻ. ആ കേസിന് സാറിന് ഇൻട്രസ്റ്റ് ഉള്ളതാണ്, സാറിൻ്റെ കോടതിയിലാണ് വരുന്നത്. ഒരാൾ ഒരുപാട് ആലോചിച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്ത കേസാണ്. വക്കീലിൻ്റെ മകളുടെ ഭാവിയെക്കുറിച്ചാണ്. ഏ ഉള്ളതാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതെ, വക്കീൽ ഈ കേസ് ഒഴിയണം. എന്നിട്ടോ അത് ഒഴിയണത് എങ്ങനെയാ? ആ എന്തായാലും ഇന്ന് ജാമ്യം അവന് കിട്ടാൻ പാടില്ല. ഒരു കാര്യം ചെയ്യ്, വക്കീല് അയാളോടൊന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞ് പോലീസുകാരൻ ഈ വക്കീലിനെ ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. ശ്രീകാന്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വക്കീലിനൊരു കാര്യം മനസ്സിലായി. ഇനി ഈ കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തൻ്റെ കോടതിയിലെ ഭാവി അവസാനിക്കുമെന്ന്. അയാൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒഴിയാം. അങ്ങനെ വക്കീൽ കേസ് ഒഴിഞ്ഞു കേട്ടോ. ഏ എന്തായാലും വിക്രമത്തിനരികിലേക്ക് വക്കീലേക്ക് ചെല്ലുക. അപ്പൊ കേസ് എപ്പോഴാ വക്കീലെ? അത് ജഡ്ജിക്ക് സൗകര്യമുള്ളപ്പം വിളിച്ചോളും. പിന്നെ ഞാൻ എന്തായാലും ഈ കേസ് നടത്തുന്നില്ല. എല്ലാവരും അന്തം വിട്ടു പോയിട്ടോ. അതെന്താ അങ്ങനെ? ഏ ഞാൻ വിചാരിച്ച ഈ കേസ് ജാമ്യം കിട്ടുമെന്ന് തോന്നണില്ല. സാറേ, ഈ സമയത്ത് ഇങ്ങനെ പറഞ്ഞ് ഒഴിയല്ലേ, ഞങ്ങൾ വേറെ ആരെ നോക്കാനാ? കേസ് വിളിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇങ്ങനെ ഒഴിഞ്ഞാൽ എങ്ങനെയാ എന്നൊക്കെ രാധ ചോദിക്കുന്നുണ്ട്. സോറി, എനിക്ക് വേറൊന്നും പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാരനെ നോക്കി ചിരിച്ചിട്ട് ഈ വക്കീൽ അങ്ങ് പോവാണ് കേട്ടോ. വിക്രത്തിന് കാര്യം മനസ്സിലായി. വക്കീലേ, നിങ്ങളെ കേസേൽപ്പിച്ചത് ശ്രീനിവാസൻ സാറല്ലേ? ഏ അപ്പൊ ശരി സാറേ. എന്തോന്ന് ശരിയടാ, ഭീഷണിയാണോ? ഏ ഇനി അതും കൂടി ഞാൻ ചാർജ് ചെയ്യണോ എന്ന് പോലീസുകാരൻ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും വിക്രം ആ രാജ ആ രാജനാശാനെ ഒന്ന് നോക്കിട്ടോ. ആ പുള്ളിക്കാരൻ പതുക്കെ തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് പോവാണ്. കാരണം ശ്രീനിവാസൻ സാറിനെ കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ആകെ പേടിച്ചരണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് രാധയും ഒക്കെ ബാക്കിയുള്ളവരും കൂടിയിട്ട്. കാരണം ജാമ്യം കിട്ടുമെന്നൊരു സംശയമുണ്ട്. എന്തായാലും ശ്രീനിവാസൻ സാറിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അറിയിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രീനിവാസൻ എന്തായാലും വക്കീലിനെ വിളിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വക്കീലിനെ വിളിക്കുക. എന്താടോ താൻ കേസ് ഒഴിഞ്ഞോ? അതെ സാർ, ഞാൻ കേസ് ഒഴിഞ്ഞു. അവന് ജാമ്യം കിട്ടാത്ത വകുപ്പാണ്, ജാമ്യം കിട്ടാൻ പോകുന്നില്ല. ഞാൻ വെറുതെ അപ്പിയർ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അത് തനിക്ക് ഇപ്പോഴാണോ ബോധ്യം വന്നത്? ബുദ്ധി വൈകി ഉദിച്ചാലും ബുദ്ധി ബുദ്ധി തന്നെയല്ലേ സാറേ എന്ന് വക്കീൽ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും തനിക്കിതിൻ്റെ കോൺസിക്വൻസ് ഒക്കെ അറിയാലോ അല്ലേ? പേടിപ്പിക്കല്ലേ സാറേ, കോൾ റെക്കോർഡിങ്ങാ. പെട്ടെന്ന് ശ്രീനി ഒന്ന് തണുത്തേ. അതെ, എലക്ഷനൊക്കെ വരാൻ പോവല്ലേ സാർ, ഇമ്മാതിരിയുള്ള ഗുണ്ടകളെയൊക്കെ വിട്ടുപിടി, രാഷ്ട്രീയ ഭാവിക്കേ അതായിരിക്കും നല്ലത്. എന്തായാലും എൻ്റെ വക്കീൽ ഭാവിക്ക് നല്ലത് ജസ്റ്റിസ് ശങ്കരനാരായണനെ പിണക്കാതിരിക്കണം, അതുകൊണ്ട് ഒഴിഞ്ഞു. എന്തായാലും ശ്രീനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ അവിടെയും തീരുമാനമെടുക്കാൻ നമ്മുടെ വേദയുണ്ട്. അങ്ങനെ കോടതി തുടങ്ങി. കോടതിയിൽ കേസൊക്കെ നടക്കുകയാണ്.
നമ്മുടെ ജസ്റ്റിസ് ഒന്നും അറിയാത്ത പോലെ ഫയലെടുത്തിട്ട് കാപ്പ ചുമത്ത ചുമത്തിയ പ്രതിയാണല്ലോ എന്ന് ഈ പി പിയോട് ഇങ്ങനെ പറയാം. പി പി എന്ന് പറഞ്ഞാൽ പബ്ലിക് പ്രോസിക്യൂട്ടർ. അതെ, ഇയാൾ കുറച്ച് ഇയാൾക്കെതിരെ കുറച്ചധികം കേസുണ്ട്, ആ കേസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വന്നത് എന്നൊക്കെ പറയുക. എന്താ ഒന്നിൽ ശിക്ഷിച്ചില്ലേ? പല തവണയായി ഈ അയാൾ ജാമ്യം എടുത്തിട്ടുള്ളതാണ് സി ജി എം കോടതിയിൽ നിന്നും മറ്റും. ഇപ്പം എന്താണ് കേസ്? വധശ്രമം എന്ന് പറഞ്ഞു. അന്ന് വിട്ടു പോയിട്ടോ. ഒരു രാഷ്ട്രീയ സംഘടനയുടെ മുരളി എന്നൊരു ആളെ, ജില്ലാ നേതാവിനെ അസുഖമായിട്ട് ആശുപത്രിയിൽ കിടന്നപ്പോൾ വെട്ടിക്കൊലപ്പെടുത്താനായിട്ട് ശ്രമിച്ചു, അതാണ് കേസ്. അപ്പോഴേക്കും രാധ ദേഷ്യത്തോടെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും പിടിച്ചു നിർത്തുക, ഇത് കോടതിയാണ്, മിണ്ടായിരിക്കാൻ. പ്രതിക്ക് വേണ്ടി വക്കീൽ ഹാജരുണ്ടോ എന്ന് ജസ്റ്റിസ് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഇതൊക്കെ അയാൾക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും ജസ്റ്റിസ് ആയിട്ടാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. ജസ്റ്റിസ് ചോദിച്ചു, പ്രതിക്ക് വേണ്ടി വക്കീൽ ഹാജരുണ്ടോ? ഇല്ല. ഹാ, എന്നാ രണ്ട് ആഴ്ച അകത്ത് കിടക്കട്ടെ, റിമാൻഡിൽ രണ്ടാഴ്ച റിമാൻഡിന് വേണ്ടി വിധിച്ചിരിക്കുന്നു, അകത്ത് കിടക്കട്ടെ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? പിന്നെ അടുത്ത തവണ കേസിന് വരുമ്പോഴേ വക്കീലിനെ അറേഞ്ച് ചെയ്യാനുള്ള കാശൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ സർക്കാരിൽ നിന്ന് വെക്കാന്ന് പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാണക്കേടോട് ആ ഒരു ഇതിൽ നാണം കെടുത്ത് സംസാരിക്കുകയാണ്. ആ സമയത്ത് വേറൊരു വക്കീൽ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, പ്രതിക്ക് വേണ്ടി വക്കീൽ ഹാജരുണ്ട്. ആരാ, താനാണോ? അല്ല, ഞാനല്ല, എൻ്റെ സീനിയറാ. എന്നിട്ട് എന്ത് ചെയ്യാ തൻ്റെ സീനിയർ വന്നില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദാ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേ ദർശൻ അങ്ങോട്ട് കയറി വന്നു കേട്ടോ. ദർശൻ്റെ മാസ് എൻട്രി. എന്തായാലും ദർശൻ്റെ ആ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ജസ്റ്റിസ് ഒന്ന് ഞെട്ടി പുറകോട്ടൊന്നാഞ്ഞു. കാരണം വന്നിരിക്കുന്നത് ദർശനാണ്, അതും വാദിക്കാൻ വേണ്ടിയിട്ട്, വിക്രത്തിനെ വാദിക്കാൻ വേണ്ടിയിട്ട്. ഇതിന് പിന്നിൽ ആരാ കളിച്ചതെന്നൊക്കെ ജസ്റ്റിസിന് മനസ്സിലായി. എന്തായാലും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് വിക്രവും. കാരണം ഇവ ഈ ദർശനം നേരത്തെ കണ്ടിട്ടുണ്ട്, വേദയെ വിവാഹം കഴിക്കാനിരുന്ന ആളാണ് എന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട് വേദ ആ മഴയത്ത്. എന്തായാലും ഈ ജസ് ഇയാൾക്ക് പുറമെ നമ്മുടെ വേദയും കൂടെ കയറി അങ്ങ് വന്നു. ദർശനും അതുപോലെ വേദയും കൂടി ഒരുമിച്ചെത്തി കഴിഞ്ഞപ്പോഴേക്കും ജസ്റ്റിസ് ആകെ നെർവസ് ആയിട്ടോ. രാധയാണെങ്കിൽ വേദയെ കണ്ടിട്ട് ദേഷ്യത്തോടു കൂടി ഇങ്ങനെ ഇരിക്കാം. കുറച്ച് താമസിച്ച പോലെ ക്ഷമിക്കണമെന്നൊക്കെ കോടതിയിൽ പറഞ്ഞ് നമ്മുടെ വാദിക്കാൻ തുടങ്ങി ദർശൻ. കാപ്പ ചുമത്തിയ പ്രതിയാണല്ലോ, രണ്ടാഴ്ച റിമാൻഡിൽ കിടക്കട്ടെ, എന്നിട്ടാകാം ഹിയറിംഗ്. അപ്പോഴേക്കും ദർശൻ പറഞ്ഞു, സോറി your honour, പ്രതിക്കെതിരെ വ്യക്തിവിരോധം കൊണ്ടോ അല്ലെങ്കിൽ മറ്റാരുടെയോ പ്രേരണ കൊണ്ടോ കെട്ടിച്ചമച്ചൊരു കേസ്, അതുകൊണ്ടായിരിക്കാം ഇൻസ്പെക്ടർ ഈ നിയമം ചുമത്തിയിരിക്കുന്നത്. പ്രേരണയോ? ആരുടെ പ്രേരണ? അല്ല, സമൂഹത്തിൽ ഉന്നതിയിലിരിക്കുന്ന ഏതെങ്കിലും ഒരാളുടെ ആകാം എന്ന് ദർശൻ പറയാട്ടോ. എന്തായാലും നമ്മുടെ ജസ്റ്റിസിന്റെ ആ ഒരു മുഖത്ത് നോക്കിയാണ് ദർശൻ പറയുന്നത്. പിന്നെ ആ അത് ഈ കോടതിയുടെ വിഷയം അല്ലാത്തത് കൊണ്ട് തന്നെ എന്തായാലും കാപ്പ പ്രകാരം ഉള്ളൊരു കേസല്ല ഇത്. ജാമ്യം അനുവദിക്കാത്ത കുറ്റകൃത്യം ചെയ്യാത്തത് കൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കണമെന്നും ഞാൻ അപേക്ഷിക്കുകയാണ്. എന്തായാലും ദർശൻ ഈ ഒരു കേസ് വാദിച്ചത് വേദയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. ജസ്റ്റിസിനെ പോലെ ആ ഒരു എതിർക്കാൻ തയ്യാറായിട്ട്. എന്തായാലും ജസ്റ്റിസിനെ ഇനി വിക്രത്തെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല, പുറത്ത് വിട്ടേ മതിയാകൂ. വേദ തലയുയർത്തി പിടിച്ച് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് തൻ്റെ ഭർത്താവിനെ രക്ഷിച്ച് ആ ഒരു അഭിമാനത്തിൽ. ഇനി അങ്ങോട്ടേക്ക് വേദയും വിക്രമും തമ്മിലുള്ള അടിപൊളി ആ റൊമാൻറ്റിക് കാര്യങ്ങളൊക്കെ വരാൻ പോവുകയാണ്. ഇന്നല്ലാട്ടോ, വരാൻ പോകുന്നേ ഉള്ളൂ. കാത്തിരിക്കാം. See okay, thank you.